കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഭീകരവാദത്തെ രാജ്യമായി സ്വീകരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യക്കെതിരായ പ്രോക്സി യുദ്ധത്തിന്റെ പേരിൽ അനവധി നിരപരാധികളെ കൊലപ്പെടുത്തുകയും അതേസമയം ലോകത്തിന്റെ മുൻപിൽ നിരപരാധിത്വ മുഖം കാണിക്കുകയും ചെയ്യുന്നതാണ് പാകിസ്ഥാന്റെ പതിവ്. എന്നാൽ ഇത്തവണ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വഴി അവരുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നിരിക്കുകയാണ്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗ്രാമിൽ നിരവധി വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നിർണായകവും കൃത്യവുമായ മറുപടി നൽകിയപ്പോൾ പാകിസ്ഥാൻ സർക്കാരിന് മറയ്ക്കാനാവാത്ത വേദനയായി മാറി. മെയ് 7-ന് പുലർച്ചെ നടന്ന വ്യോമാക്രമണത്തിൽ ഇന്ത്യ 9 ഭീകര ക്യാമ്പുകൾ തകർത്തിരുന്നു. ലഷ്കർ എ തൊയ്ബയും അതിന്റെ വിഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ടുമായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളും സൈനിക ക്യാമ്പുകളും തന്നെ ഭീകരർക്കായി ഉപയോഗിച്ചതാണെന്നുള്ള തെളിവുകൾ ഇന്ത്യക്കുണ്ടായിരുന്നു. അതാണ് നൂർഖാൻ, സർഗോദ, ജോബേക്കാബാദ്, ബോളാരി ഷോർട്ട്കട്ട് പോലുള്ള കേന്ദ്രങ്ങൾ ആക്രമണത്തിന് ലക്ഷ്യമാക്കിയത്. ആക്രമണം നടന്ന് 3 മാസത്തിലേറെ കഴിഞ്ഞ ശേഷമാണ് പാകിസ്ഥാൻ ഒടുവിൽ 13 സൈനികർ ഉൾപ്പെടെ 50-ലധികം പേരുടെ മരണത്തെക്കുറിച്ച് സമ്മതിച്ചത്. ഇതിലൂടെ അവർ പതിവ് പോലെ ലോകത്തെ ചതിക്കാൻ ശ്രമിച്ചുവെന്ന് വ്യക്തമായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സർക്കാരിനും സൈന്യത്തിനും വലിയ അപമാനമാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് ഉൾപ്പെടെയുള്ള സൈനികർ കൊല്ലപ്പെട്ടത് പോലും ഉടൻ പുറത്തുവിടാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. ജനങ്ങളുടെ മനസ്സിൽ സൈനികർക്ക് ലഭിക്കേണ്ട ആദരം പോലും സർക്കാർ രാഷ്ട്രീയ പ്രയോജനത്തിന് വേണ്ടി വിലപേശിയതാണ്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനിടെ മരണാനന്തര അവാർഡുകൾ നൽകി അവർക്ക് സത്യാവസ്ഥ സമ്മതിക്കേണ്ടി വന്നത് ഇന്ത്യൻ ആക്രമണം എത്രത്തോളം കാര്യക്ഷമമായിരുന്നു എന്നതിന്റെ തെളിവാണിത്. ഒരുവിധത്തിൽ ഇന്ത്യയുടെ ആക്രമണം അവരുടെ ദേശീയ അഭിമാനത്തെയും സൈനിക പ്രചരണങ്ങളെയും തകർത്തു കളഞ്ഞിരുന്നു. പാകിസ്ഥാൻ ഭീകരവാദത്തെ വളർത്തിപ്പോറ്റിയിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന മറ്റൊരു പ്രധാന വസ്തുതയാണ് ആക്രമണത്തിനിടെ പരിക്കേറ്റ അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ വിവരം. നൂർഖാൻ വ്യോമതാവളത്തിൽ പ്രവർത്തിച്ചിരുന്ന വിദേശികൾക്കും ഇന്ത്യയുടെ ആക്രമണത്തിൽ പരിക്കു പറ്റിയെന്ന വിവരം പുറത്തു വന്നപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ച ഉയർന്നിരുന്നു. ഇതിലൂടെ പാകിസ്ഥാൻ ഭീകരവാദ ക്യാമ്പുകൾക്ക് മാത്രമല്ല വിദേശികൾക്കും സുരക്ഷിതമായൊരിടമല്ലെന്ന് തെളിഞ്ഞു. ഒരു രാഷ്ട്രത്തിന്റെ ഭൂമി ഇത്തരത്തിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്നതാണ്. ഇന്ത്യയുടെ നിലപാട് എപ്പോഴും വ്യക്തമായിരുന്നു. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവർ ഭീകരരെ പോലെ തന്നെ കുറ്റക്കാരാണ്. എന്നാൽ പാകിസ്ഥാൻ പതിവായി കുറ്റമില്ലാത്ത ഇരയായി നടിക്കുകയും അതേസമയം ഭീകര സംഘടനകൾക്ക് ആയുധ പരിശീലനം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത്തവണ അവരുടെ തന്നെ സൈനികരുടെ മരണങ്ങൾ മറയ്ക്കേണ്ടി വന്ന അവസ്ഥ ലോകത്തിന്റെ മുൻപിൽ അവരുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുന്നതാണ്. ഭീകരരുടെ ആക്രമണത്തിൽ നിരപരാധികൾ കൊല്ലപ്പെടുമ്പോൾ അവർ കണ്ണടയ്ക്കുകയും ഇന്ത്യ പ്രതികരിക്കുമ്പോൾ ലോകത്തിന്റെ മുൻപിൽ കരഞ്ഞു കാട്ടുകയും ചെയ്യുന്ന രാഷ്ട്രമാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ തവണ ഇന്ത്യ നിരവധി സർജിക്കൽ സ്ട്രൈക്കും വ്യോമാക്രമണവും നടത്തി ഭീകരാക്രമണ ക്യാമ്പുകൾ തകർത്തിട്ടുണ്ട്. 2016-ലെ സർജിക്കൽ സ്ട്രൈക്കും 2019-ലെ ബാലാകോട്ട് ആക്രമണവും പോലെ 2023-ലെ ഓപ്പറേഷൻ സിന്ദൂർ പോലും ഭീകരവാദത്തിനെതിരെ ഇന്ത്യ വഴങ്ങില്ലെന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. എന്നാൽ എല്ലാ തവണയും പാകിസ്ഥാൻ മറുപടിയായി ഒന്നും സംഭവിച്ചില്ല എന്ന് പതിവ് പറയുകയാണ്. എന്നാൽ ഇത്തവണ അവരുടെ തന്നെ പ്രസിഡന്റ് ഹൗസിൽ സത്യാവസ്ഥ പുറത്തു വന്നത് അവരുടെ സ്വന്തം പ്രചരണ തന്ത്രത്തെ തന്നെ തകർത്ത സംഭവമായി മാറി. പാകിസ്ഥാൻ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ തന്നെ ശക്തമായ അസ്വസ്ഥത ഉയർത്തിയിട്ടുണ്ട്. സ്വന്തം രാജ്യത്തിന്റെ ഭാവി ഭീകര സംഘടനകളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് സാധാരണ ജനങ്ങൾ തിരിച്ചറിഞ്ഞു വരുന്നു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കെ സർക്കാർ ഭീകരർക്കായി പണം ചെലവഴിക്കുന്നതും സൈനികരുടെ മരണങ്ങൾ പോലും രാഷ്ട്രീയമായി മറച്ചുവെക്കുന്നതും ജനങ്ങളുടെ കോപം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇതോടെ ഭീകരവാദം വളർത്തിയെടുത്ത രാജ്യമായി പാകിസ്ഥാൻ അന്താരാഷ്ട്ര വേദികളിൽ കൂടുതൽ ഒറ്റപ്പെടുകയും ഇന്ത്യയുടെ നിലപാടിന് ശക്തമായ പിന്തുണ നേടുകയും ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ സൈനിക വിജയം മാത്രമല്ല, മറിച്ച് പാകിസ്ഥാൻ വർഷങ്ങളായി നടത്തുന്ന കപട രാഷ്ട്രീയത്തിനും ഭീകരവാദ പ്രോത്സാഹനത്തിനും നൽകിയ ശക്തമായ മറുപടിയാണ്. ഇന്ത്യ ലോകത്തിന് മുൻപിൽ തെളിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഭീകരവാദം പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങൾക്ക് ഒരിക്കലും സുരക്ഷയില്ല എന്ന്. ഇന്ന് അവരുടെ തന്നെ സൈനിക മരണങ്ങൾ സമ്മതിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ ലോകത്തിന് മുൻപിൽ കുറ്റക്കാരായി മാറിയിരിക്കുകയാണ്. ഭീകരവാദത്തെ വളർത്തുന്ന രാജ്യത്തിന്റെ അന്ത്യം ഉറപ്പായും ദയനീയമായിരിക്കുമെന്നുള്ളത് ഇപ്പോൾ പാകിസ്ഥാന്റെ ഈ അവസ്ഥയിലൂടെ നമുക്ക് വെളിവാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.